കേളകം കരിയംകാപ്പിൽ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവിനെ തുടർന്നാണ് ചൊവ്വാഴ്ച രാത്രിയോടെ കൂടും ക്യാമറ ട്രാപ്പും സ്ഥാപിച്ചത്. കേളകം കരിയംകാപ്പ് മേഖലയിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ പുലിയെ പിടികൂടുന്നതിനായി ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവിനെ തുടർന്ന് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കൂടും ക്യാമറ ട്രാപ്പും സ്ഥാപിച്ചത്. കരിയംകാപ്പ് അഞ്ചാം വാർഡിലെ പള്ളിവാതുക്കൽ അബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള റബ്ബർ തോട്ടത്തിൽ ജനുവരി രണ്ട്, പതിനെട്ട് തീയതികളിൽ സി സി ടി വി ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. തോട്ടത്തിൽ പുലിയുടെ സാന്നിധ്യം തുടർച്ചയായി സ്ഥിരീകരിച്ചതോടെ പ്രദേശവാസികളും കേളകം ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും വലിയ രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുകയും പുലിയെ അടിയന്തരമായി പിടികൂടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് കണ്ണൂർ ഡിഎഫ്ഒയുടെ അധ്യക്ഷതയിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ N T C A protocol പ്രകാരം സാങ്കേതിക സമിതി അടിയന്തര യോഗം ചേരുകയും പുലിയെ കൂടുവെച്ച് പിടികൂടാൻ സമിതി തീരുമാനിക്കുകയുമായിരുന്നു. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ കൂട് സ്ഥാപിക്കാൻ ഉത്തരവ് നൽകിയത്. കൂട് സ്ഥാപിക്കുന്നതിനോടൊപ്പം തന്നെ പുലിയുടെ സഞ്ചാരപഥം കൃത്യമായി നിരീക്ഷിക്കുന്നതിനായി പ്രദേശത്ത് കൂടുതൽ ക്യാമറ ട്രാപ്പുകളും വനംവകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. പുലി കുടുങ്ങുന്നതുവരെ നിരീക്ഷണം ശക്തമായി തുടരുമെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Peravoor.